നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വീണ്ടും ബിഗ് ബോസ് താരം ആദില നൂറയുടെ വാർത്തകളാണ് ഇന്നലെ തൊട്ട് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഫൈസൽ മലബാർ അദ്ദേഹത്തിന്റെ വീടിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു ഇന്നലെ. ലോകത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ഒഴുകിയെത്തിയ കൂട്ടത്തിലാണ് ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള ആദില നൂറയുടെ ഒരു എൻട്രി. ആ ഒരു എൻട്രി ഒരു പക്ഷേ ചിലപ്പോൾ പലരും വീഡിയോകൾ കണ്ടു കാണുമായിരിക്കും. ആ വീട്ടിൽ നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഉമ്മമാരെയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവരെല്ലാം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ആദില നൂറാടെ ഈ ഒരു എൻട്രി. ഇവരെ കണ്ടിട്ട് ആ മാതാപിതാക്കളൊന്നും ഇവരുടെ അടുത്തോട്ടൊന്ന് പോവുകയോ ചിരിക്കുകയോ ഒരു ഫോട്ടോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞ് ഈ രണ്ട് മരവാഴകൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ കണ്ടിട്ടുള്ള ഒരു കാഴ്ച എന്തായിരുന്നു അല്ലെ? ഇവർക്ക് അനുകൂലമായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മൾ അവിടെ കണ്ടു. കൂടുതലും ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മളെല്ലാവരും കണ്ടത്. എന്നാൽ ഇന്നലെ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഈ ഫൈസൽ മലബാറിന് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ഈ രണ്ട് സാധനങ്ങൾ എന്തിന്റെ പേരിലാണ് നിങ്ങളുടെ വീടിന്റെ ഇനോഗ്രേഷന് വേണ്ടി ക്ഷണിച്ചതെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ. കാരണം അദ്ദേഹം ലോകമെമ്പാടും ബിസിനസ് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് വലിയ വലിയ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ ആ സ്ഥലത്ത് വരുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ഉമ്മമാരും വാപ്പമാരും വരുന്നുണ്ട്. അവർക്കിത് കാണുമ്പോഴത്തേക്ക് മനസ്സിന് വിഷമം ഉണ്ടാകും. കാരണം സമൂഹത്തിൽ അത്ര നല്ലൊരു സന്ദേശമല്ലല്ലോ ഈ രണ്ടുപേരും കൊടുത്തിരിക്കുന്നത്. ആ രണ്ട് കുടുംബങ്ങളിലുള്ള അവരുടെ മാതാപിതാക്കളെ ഇത്രയധികം വിഷമിപ്പിച്ചിട്ടുള്ള രണ്ട് സാധനങ്ങൾ ഇതുപോലുള്ള ആളുകളുടെയൊക്കെ വീടുകളിലേക്ക് ക്ഷണിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഉമ്മമാരുടെയൊക്കെ മനസ്സിൽ വേദന ഉണ്ടാകും. ഇപ്പൊ ഈ ഒരു പരിപാടിയുടെ ഇടക്ക് നമ്മുടെ ലാലേട്ടൻ ഇവരെ രണ്ടുപേരെയും വീട്ടിൽ കയറ്റും എന്നൊരു പ്രസ്താവന നടത്തിയപ്പോഴത്തേക്ക് ആരെങ്കിലും പുള്ളിക്കെതിരെ ആരെങ്കിലും രംഗത്ത് വന്നോ? ആരും വന്നില്ല. അപ്പൊ ഇത് ഫൈസൽ മലബാർ ആയതുകൊണ്ടാണ് ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇങ്ങനെ രംഗത്ത് വരുന്നത്. നമ്മുടെ ഈ ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു പരമ ചെറ്റയുണ്ടല്ലോ, അവനാണ് ഇവരുടെ മൂത്ത ജ്യേഷ്ഠൻ. അപ്പൊ ഇതുപോലുള്ള ആളുകളെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇസ്ലാമിനെതിരെ ആയുധമാക്കുന്ന ചില പരിപാടികൾ ഈ വൃത്തികെട്ട നാറിക്കൊണ്ട് ഇപ്പൊ അതുപോലുള്ള കുറെ ആളുകൾ ഈ മലനാടനെ പോലുള്ള ചില ഊളകളൊക്കെ ഇവരെ ന്യായീകരിച്ചുകൊണ്ട് ഇപ്പൊ ചില വീഡിയോകളിൽ വരുന്നുണ്ട്. ഫൈസൽ മലബാറിന്റെ ഒരു പോസ്റ്റ് ഇപ്പൊ വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവരക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായമാണ് അല്ലേ? കാരണം പുള്ളി ചിലപ്പോൾ വിളിച്ചിട്ടായിരിക്കില്ല ഇവർ വന്നത്. കാരണം അങ്ങനെ വിളിച്ചിട്ട് വന്നതാണെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ ഇത്രയും ഉന്നത സ്ഥാനത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും അദ്ദേഹം ഇങ്ങനൊരു പോസ്റ്റ് എന്താണെങ്കിലും ഇടത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വിളിക്കാതെ വന്നിട്ടുള്ള അതിഥികൾ തന്നെയാണ് ഇവർ. ഇവരെന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നതെന്നുള്ളത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഇതിനെ അങ്ങോട്ട് മെഴുകി മറിച്ചുകൊണ്ട് മലനാടൻ വെളിയിലോട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
Kapoor, Rahman, Sani Ayyappan, KR Gokul, Athulya, Lal, Hansiba, Bhavana, Shweta Menon തുടങ്ങിയവരെയൊക്കെ ഞാൻ ആ ഫൈസലിന്റെ പേജിലൂടെ ഓടിച്ചു പോയപ്പോൾ കണ്ടു. എനിക്കറിയാവുന്നവരുടെ പേരാണ് പറഞ്ഞത്. ഞാൻ അറിയാത്ത സിനിമാ താരങ്ങൾ വേറെയും കാണും. അപ്പോൾ എത്ര കോടി അതിഥികൾക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ടാവും. അതിലൊന്നും ഒരു വിമർശനവും എനിക്കില്ല. അതിന്റെയൊക്കെ റീൽസ് എടുത്ത് ഇടുന്നതിലും ഒരു പരാതിയും എനിക്കില്ല. എന്നാൽ ഒരാളോടും ഒരു മനുഷ്യനും ചെയ്യരുതാത്ത ഒരു ദ്രോഹം ഫൈസൽ ക്ഷണിച്ച രണ്ട് അതിഥികളോട് ചെയ്തു. ബിഗ് ബോസിലൂടെ ഏറെ ശ്രദ്ധ നേടിയ ലെസ്ബിയൻ ദമ്പതികളായ ആദിലയെയും നൂറയെയും ഫൈസൽ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആദിലയോടും നൂറയോടും ഒരയിത്തവും കാണിക്കേണ്ടതില്ല എന്ന് ഫൈസലിന് ബോധ്യമായതുകൊണ്ട് അവരെ ക്ഷണിച്ചതിൽ സന്തോഷമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ആദിലയും നൂറയും അവിടെ എത്തി ചടങ്ങിൽ പങ്കെടുത്തു. ആവേശത്തോടെ ആഹ്ലാദത്തോടെ മടങ്ങിപ്പോയി. അതിന്റെ റീൽസും ഇട്ടു. അതോടുകൂടി ചില സദാചാര കാവൽഭടന്മാർ രംഗത്തെത്തി ഫൈസലിനെ അധിക്ഷേപിക്കാൻ തുടങ്ങി. സമൂഹത്തിനും സ്വന്തം കുടുംബത്തിനും പിന്നെ മുസ്ലിം മതത്തെയും ഇത്രയും നീചമാക്കിയ ഈ രണ്ട് കൂതറകളെ വെച്ച് നീ മുസ്ലിമിനെ താറടിക്കാൻ കാണിക്കുന്ന ഫൈസലെ, നിന്റെ പോക്ക് നാശത്തിലേക്കാണ്. ഇത് ഒരു കമന്റാണ്. ഇത്തരത്തിൽ നൂറുകണക്കിന് സൈബർ ആക്രമണം ഉണ്ടാവുന്നു. ആ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത രണ്ട് ഉച്ചാളികളൊക്കെ താങ്കൾക്ക് എങ്ങനെ ക്ഷണിക്കാൻ കഴിയും? ആ ഉച്ചാളികളുടെ ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ണിൽ താങ്കൾ ശാപമുണ്ടാകും, ഉളുപ്പില്ലാത്ത മനുഷ്യ എന്നൊക്കെ പറഞ്ഞ് വലിയ സൈബർ ആക്രമണം ഉണ്ടാവുന്നു. ഈ സൈബർ ആക്രമണം സ്വാഭാവികമാണ്. ഇത്തരം സൈബർ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയാത്ത പൊട്ടനൊന്നുമല്ല ഫൈസൽ. ആ സൈബർ ആക്രമണത്തെ ഭയപ്പെടുന്നെങ്കിൽ ഫൈസൽ അവരെ ക്ഷണിക്കരുതായിരുന്നു. ക്ഷണിച്ചാൽ ഇത്തരം ആക്രമണം ഉണ്ടാവുമ്പോൾ അവഗണിക്കണമായിരുന്നു. പക്ഷെ ഫൈസൽ ചെയ്തത് അതല്ല. ഫൈസൽ ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ ആക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ഇന്നലെ ഇട്ട കുറിപ്പാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കുറിപ്പായിരുന്നത്. നൂറയും അദീലയും ആ പരിപാടിയിൽ പങ്കെടുത്തത് ക്ഷണിച്ചിട്ട് തന്നെയാണ്, അല്ലാതെ എവിടെ നിന്നെങ്കിലും വലിഞ്ഞു കയറി എത്തിയതല്ല. അതിന് ഏറ്റവും വലിയ തെളിവ് അവരോടൊപ്പം ഫൈസൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു എന്നതാണ്. ഇത്രയേറെ ഫൈസൽ വെറുക്കുന്ന, നികൃഷ്ടരെന്ന് കരുതുന്ന വ്യക്തികൾ അവിടെ എത്തിയപ്പോൾ അവരോട് ഇവിടെ പ്രവേശനമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കേണ്ട ബാധ്യതയുണ്ടായിരുന്നു. അത് ചെയ്യാതെ അവരെ ആനയിച്ച് അവരോട് ചേർത്ത് ഫോട്ടോ എടുത്ത് അവരുടെ റീൽസും ഇട്ട് ആ റീൽസ് വിവാദമായപ്പോൾ ക്ഷണിക്കാതെ വന്നു എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് അങ്ങേയറ്റം പിതൃശൂന്യ പ്രവർത്തനമാണ്. ഫൈസൽ തന്റെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന, അവരാണ് അനുഗ്രഹം എന്ന് പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇടുന്നത് ഞാൻ കണ്ടു. പക്ഷെ അങ്ങനെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരാൾ ഇങ്ങനെ പിതൃശൂന്യമായ പണിയിൽ ഏർപ്പെടരുത്. ആ പെൺകുട്ടികൾ ചെയ്ത കുറ്റം എന്താണ്? അവരെ ദൈവം സൃഷ്ടിച്ചത് അങ്ങനെയാണ്, അങ്ങനെ തന്നെ അവർ ജീവിക്കുന്നു. മറ്റു പലരെയും പോലെ അവരുടെ വികാരങ്ങൾ അടക്കി വെച്ച്, അവരുടെ ചിന്തകൾ അടക്കി വെച്ച് ജീവിതം സ്വയം നരകമാക്കാൻ ആഗ്രഹിക്കാതെ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അത് സമൂഹം അംഗീകരിക്കുകയും ചെയ്യുന്നു. ആ അംഗീകാരം കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഫൈസൽ അവരെ ക്ഷണിച്ചത്. എന്നിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് അവരെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ നികൃഷ്ടമായ ഒരു പ്രവൃത്തി വേറൊരിടത്തുമില്ല.
ഫൈസലിന്റെ ഈ കുറിപ്പിൽ അടുത്തറിയാവുന്ന മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നുമുണ്ട്. വിളിച്ചു വരുത്തുന്നതിനെ അധിക്ഷേപിക്കുന്നത് എന്തു തരം മര്യാദയാണ് എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആ കമന്റുകൾ വായിക്കാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുമ്പോൾ അത് കാണാനില്ല. ഒരുപക്ഷെ ഡിലീറ്റ് ചെയ്ത് കാണും ആ പോസ്റ്റ് തന്നെ. നേരത്തെ കോപ്പി ചെയ്ത് വെച്ച അതിലൊരു പോസ്റ്റ് എടുത്തു പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതല്ല. ഫൈസലിനെ അറിയാം എന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരാൾ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്ന പോസ്റ്റ്. മലബാർ ഗ്രൂപ്പിനോടുള്ള സർവ്വ ബഹുമാനവും നിലനിർത്തി ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. മോണ്ടീന എസ്റ്റേറ്റിൽ പണി പൂർത്തിയായി കഴിഞ്ഞ കാലത്ത് ചെയർമാൻ അഹമ്മദ് ഖാന്റെ വീട് താമസമായിരുന്നു ഏറ്റവും വലിയ ഈവന്റ് അവിടെ നടന്നത്. കോഴിക്കോട് ഷോറൂം കരീം ഖാന്റെ ക്ഷണം, പെരുവായൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന KR, പിന്നെ ആ ഭൂമി വാങ്ങുന്നതിന് സഹായം ചെയ്തതെന്ന പ്രതിഫലം ഒരണ പോലും വാങ്ങാതെ സഹായിച്ച BK, ഇവരുടെ കൂടെയൊക്കെ ആയിരുന്നു ഞാനെന്ന വീട്ടിൽ കൂടലിന് വന്നത്. പിന്നെ ഇബ്രാഹിം ഖാന്റെ വീട് താമസം വന്നു. ഏതർത്ഥത്തിലാണ് ഈ കുറിപ്പ് എഴുതിയാൽ പറഞ്ഞതെന്ന് വ്യക്തമല്ലെങ്കിലും ഫൈസൽ ഇതിൽ നിന്നും ചില പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഫൈസൽ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ചെലവഴിക്കുന്നതിനോട് ഞങ്ങൾക്കാർക്കും ഒരു പരാതിയുമില്ല. എന്നാൽ ഫൈസലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അതിനെ ആക്ഷേപമായി കരുതുമ്പോൾ തെറ്റ് തിരുത്താനുണ്ടെങ്കിൽ തിരുത്തുക തന്നെ ചെയ്യണം.
നന്നായിട്ട് നന്നായിട്ട് നല്ല മെഴുകി മറിയുന്നുണ്ട് കേട്ടോ. കാരണം ഈ ആദില നൂറാന ഈ പറയുന്ന ഫൈസൽ, മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള ഫൈസൽ വിളിച്ചു വരുത്തിയതാണ്, വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുണ്ടെങ്കിൽ ആദില നൂറ തന്നെ വന്ന് പറഞ്ഞോട്ടെ. കാരണം ഫൈസൽ നേരിട്ട് വിളിച്ചിട്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ പോയെന്നുള്ളത്. എന്ത് തന്നെയാണെങ്കിലും അത് ആ മനുഷ്യന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം, കേറ്റണോ വേണ്ടേ എന്നുള്ളത് അയാളുടെ താല്പര്യം, കേറ്റണമെന്ന് പറഞ്ഞ ലാലേട്ടന്റെ താല്പര്യം. ഇതൊന്നും വന്നപ്പോഴത്തേക്ക് ഈ പറയപ്പെടുന്ന വേട്ടാവളിന്നൊരു തരത്തിലുള്ള വീഡിയോ ആയിട്ട് വന്നില്ലല്ലോ. അപ്പം ഇസ്ലാം മത വിശ്വാസത്തിൽ ഏറ്റവും കൂടുതൽ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ള ഇവരെ ആ വീട്ടിൽ കയറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അത് അദ്ദേഹത്തിന്റെ ചോയ്സാണ്. പിന്നെ അമിതമായി പണമുള്ളത് കൊണ്ട് എന്ത് തോന്നിയാസം കാണിച്ചാലും അത് അയാൾ ബിസിനസ്സിലൂടെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്ന ഈ കൊണാപ്പന്റെ നിന്റെ ഈ വാക്കൊക്കെ ഇവിടെ ആർക്കാണ് ഇവിടെ വേണ്ടത്? എന്താണേലും ഫൈസൽ കാണിച്ച് വിളിച്ചു വരുത്തിയിട്ട് ഫൈസൽ അധിക്ഷേപിച്ചതാണെന്നുണ്ടെങ്കിൽ അത് ഫൈസൽ തന്നെ വന്നിട്ട് പറയട്ടെ. കാരണം അദ്ദേഹത്തിന്റെ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരമല്ല ഇവരവിടെ വന്നേന്നുള്ള പോസ്റ്റാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ അവരുടെ സമുദായത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇവന് ഈ വേട്ടാവളിയൻ എന്തിനാണ് ഇത്രയും ചുണയ്ക്കുന്നത്, ഇവൻ ഇതുകൊണ്ട് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവൻ കുറെ നാളായിട്ട് മലബാർ ഗോൾഡിനെതിരെയും ഈ മുസ്ലിം സംരംഭകരായിട്ടുള്ള ആളുകൾക്ക് പിന്നാലെ ഇവനിങ്ങനെ കൂടാറുണ്ട്. കാരണം ഇവരാരും പണം കൊടുക്കാത്തത് കൊണ്ട് അവരുടെ ബിസിനസ് സാമ്രാജ്യത്തെ നശിപ്പിക്കാനും അവരെ കുറിച്ചിട്ട് മോശമായിട്ട് പറയാനും വേണ്ടി ഈ വൃത്തികെട്ട കൂതറ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ഈ നാലാംകട വേട്ടാവളിയൻ ഇവൻ കുറെ നാളായിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് ചിലക്കുന്നുണ്ട്. ഇതൊക്കെ ചില സംഘികളും ചില ക്രിസ്തംഗികളും മാത്രം കേട്ടിട്ട് അതാ നിന്റെ ഈ വാർത്തയ്ക്കൊന്നും സമൂഹത്തിൽ നല്ലവരായി നിൽക്കുന്ന മാന്യന്മാരായിട്ടുള്ള ആരും തന്നെ ചെവി കൊടുക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ആദില നൂറായ ഈ മലബാർ ഗോൾഡിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് എൻ്റെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള മാതാപിതാക്കൾ നിങ്ങളുടെ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.